Hello, welcome back to Alloos Wonder Recipe. ഇന്ന് നമ്മളിവിടെ അപ്പത്തിനും പുട്ടിനും ഒക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു easy kadalacurryയാണ് ഉണ്ടാക്കുന്നത്. വളരെ tasty ആയിട്ടുള്ള ഒന്നാണിത്. അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. തേങ്ങ അരച്ച kadalacurry ഉണ്ടാക്കുന്നതിന് വേണ്ടി ഞാനിവിടെ കടല വേവിച്ച് വെച്ചിട്ടുണ്ട്. അല്പം ഉപ്പ് കൂടി ചേർത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് സവാള, ടൊമാറ്റോ, പിന്നെ പച്ചമുളക്, ഇഞ്ചി വെളുത്തുള്ളി, പിന്നെ കുറച്ച് തേങ്ങ അരച്ച, വളരെ കുറച്ച് മതി തേങ്ങ അരച്ച ഭാഗം. ഇത്രയുമാണ്. ഇനി നമുക്ക് കറി ഉണ്ടാക്കാനായിട്ട് തുടങ്ങാം. പാനിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. കടുക് ചേർത്ത് കൊടുക്കാം. കടുക് പൊട്ടിത്തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് കറി ലീവ്സ് ചേർക്കാം. അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള, ഇതൊരു ഒരു സവാള, വലിയ സവാളയുണ്ട്, ചെറുതായിട്ട് അരിഞ്ഞതാണ്, അത് ചേർത്ത്. ഒരല്പം ഉപ്പ് കൂടി സവാളയിൽ ചേർക്കുകയാണ്. ഇനി നമുക്കിത് ഇളക്കി കൊടുക്കാം. സവാള ഒന്ന് വാടി വരുമ്പോഴത്തേക്ക് നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, എടുത്തു വച്ചിരിക്കുന്ന രണ്ട് പച്ചമുളക്, ടൊമാറ്റോ, ഒരു ടൊമാറ്റോ ഇത്രയും കൂടെ ചേർത്ത് ഒന്ന് ഇളക്കി കൊടുക്കാം. അതിന് ശേഷം കുറച്ച് മല്ലിയില, കുറച്ച് ഞാൻ പകുതിയേ ഇടുന്നുള്ളൂ, ഇട്ട് കൊടുത്തു. ഒന്നുകൂടി ഇളക്കി യോജിപ്പിക്കാം. ഇതിനെ അടച്ചു കൊടുക്കുകയാണ്. ഇത് ആ തീയിൽ കിടന്നൊന്ന് നന്നായിട്ട് ഇതെല്ലാം വെന്ത് വരട്ടെ. നന്നായിട്ട് വാടി വന്നിട്ടുണ്ട് ഇതൊക്കെ. ഇനി മസാലക്കൂട്ട് നമുക്ക് ചേർത്ത് കൊടുക്കാം. കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു സ്പൂണും ഒരല്പം കൂടി ഒന്നര സ്പൂൺ മുളക് പൊടി, ഒരു സ്പൂൺ മല്ലിപ്പൊടി, അര സ്പൂൺ കറി മസാലപ്പൊടി അല്ലെങ്കിൽ ചിക്കൻ മസാല. ഇനി നമുക്കിത് ഇളക്കി യോജിപ്പിക്കാം.
രണ്ടല്ല മൂന്ന് സ്പൂൺ മാറ്റി രണ്ട് സ്പൂൺ കടല കൂടി ചേർത്ത് ഇത് നന്നായിട്ട് നമുക്കൊന്ന് അരച്ചെടുക്കാം. ബാക്കിയിരിക്കുന്ന മസാലയിലേക്ക് തേങ്ങ അരച്ചത് ചേർത്ത് കൊടുക്കുകയാണ്. നന്നായിട്ട് യോജിപ്പിക്കുക തേങ്ങയും മസാലയുമായിട്ട്. ഇനി ഇതിലേക്ക് നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന കടല, ഒരല്പം ഉപ്പ് കൂടി ഞാൻ കടലയിൽ ചേർത്തിട്ടുണ്ട്, ചേർത്ത് കൊടുക്കുക. കടലയും മസാലയും കൂടെ അരച്ച പേസ്റ്റ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ആവശ്യത്തിന് ഇതിൽ വെള്ളം ചേർക്കാം. ചൂട് വെള്ളം വേണം ഒഴിച്ചു കൊടുക്കാൻ. കറിക്ക് ഒരല്പം കൂടി ഉപ്പ് ചേർക്കുകയാണ്. ഇനി നമുക്ക് കുറച്ചുകൂടി തിളപ്പിച്ചാറിയ വെള്ളമാണിത്, വെള്ളം ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് കടല അരച്ച് ചേർത്തത് തേങ്ങയൊക്കെ ചേർത്തുകൊണ്ട് നന്നായിട്ട് കുറുകി വരും. അതുകൊണ്ട് ആവശ്യത്തിന് വെള്ളം ചേർക്കുക. ഇനി നമുക്കിത് അടച്ചു കൊടുക്കാം. ഇത് നന്നായിട്ട് കറിയൊന്ന് തിളച്ച് വരണം. നമ്മുടെ kadalacurry റെഡിയായിട്ടുണ്ട്. ഇനി നമുക്കതൊരു സെർവിങ് ഡിഷിലേക്ക് മാറ്റാം. kadalacurry റെഡിയായിട്ടുണ്ട്. വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റും. എല്ലാവരും ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഒപ്പം തന്നെ ലൈക്കും ഷെയറും ചെയ്യുക. Thank you.